ഹായ്, ഞാൻ നേജി. അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഞായറാഴ്ച കൊടുക്കണ ഫെർട്ടിലൈസറിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ മുന്നത്തെ ഞായറാഴ്ച നമ്മൾ കൊടുത്തിട്ടുള്ളത് സീവീഡാണ്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ഞായറാഴ്ച നമ്മൾ കൊടുക്കുന്നത് കാൽസ്യം ബോറോണാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ഓർക്കിഡ് ചെടികൾക്ക് വിരിഞ്ഞിട്ടുള്ള പുതിയ ഫ്ലവേഴ്സാണ്. നമ്മുടെ ഹിരോഷിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ആ ഒരു ലിപ്പ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ലൊരു ടേസ്റ്റി വെറൈറ്റിയാണ്. നമ്മൾ I D കാണുമ്പോൾ അത്ര ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ വിരിഞ്ഞേക്കട്ടോ. ഒരു കൊലയിൽ തന്നെ രണ്ട് പൂക്കൊലയാണ് ഒരേ ടൈമിൽ വിരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് പേള്, നമ്മുടെ ഫ്ലവർ പോലെ ഉള്ളിൽ ഒരു ബ്ലാക്ക് പേള് അല്ല ഒരു പേള്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നെയിമും ഈ ഒരു ഫ്ലവറും നല്ല മാച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ഓർക്കിഡ് ചെടികൾക്കാണ് നമ്മൾ ഇന്ന് FERTLIZER കൊടുക്കുന്നത്. നമുക്ക് സ്റ്റെമ്മൊക്കെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് നമ്മുടെ കാൽസ്യം ബോറോൺ കേട്ടോ. അപ്പോൾ രാവിലെ ഒരു എട്ടര ടൈമേ ആയിട്ടുള്ളൂ. നമ്മൾ വെള്ളമൊക്കെ നനച്ച് ചെടികൾ വൺ ആൻഡ് ഹാഫ് അവർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇന്ന് ഈ ഒരു FERTLIZER കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ രാവിലെ തന്നെ കൊടുക്കാനൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓരോ പൂക്കളും കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു പുതിയ സുന്ദരി വിരിയുന്നുണ്ട്. ഇൻഷാല്ലാ വിരിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ടവറിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുമ്പോൾ പ്ലാന്റ്സുകളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതിലൊക്കെ റൂട്ട്സൊക്കെ നന്നായിട്ട് അള്ളി പിടിച്ചിട്ടുണ്ട്. ചെടികളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും ഇതുപോലെ ഫ്ലവറങ്ങൾക്ക് വിരിയാനും വേണ്ടിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പം നമ്മൾ കെമിക്കൽ FERTLIZER ഓരോരോ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ചെടികളൊക്കെ അറിഞ്ഞ് വേണം നമ്മൾ FERTLIZER കൊടുക്കാൻ കേട്ടോ. ഇന്ന് നമ്മൾ നമ്മളെ ചെടികൾക്ക് കൊടുക്കുന്നത് ഒരു കെമിക്കൽ ഫെർട്ടിലൈസറാണ്, കാൽസ്യം ബോറോണാണ്. അപ്പോൾ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടും പിന്നെ അതുപോലെ ഈ സ്റ്റെമ്മൊക്കെ ഉണ്ടല്ലോ നല്ല സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കാനും പിന്നെ അതുപോലെ ഒരുപാട് ഷൂട്ടുകൾ വരാനും പുതിയ ഫ്ലവറിങ്ങിനുള്ള ടെൻഡൻസിയൊക്കെ കാണിക്കും. അപ്പോൾ നമ്മളെ എല്ലും ബലം ഉണ്ടാവാനെന്നൊക്കെ പറയും പോലെ തന്നെ നമ്മളെ ചെടികൾക്ക് ഈ ഓരോ സ്റ്റെമ്മും നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് പുതിയ പുതിയ ഒരുപാട് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ കാൽസ്യം ബോറോണും അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഞായറാഴ്ച നമ്മൾ അതാണ് കൊടുക്കുന്നത്. പാർട്ട് വണ്ണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാർട്ട് വണ്ണിൽ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ സീവീഡ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഞായറാഴ്ച നമ്മൾ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുന്നത് നമ്മൾ കാൽസ്യം ബോറോണുമാണ് കേട്ടോ. ഈ ഫ്ലവർ കുറച്ച് ലാസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിലും പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ദിവസമേ ഇതിൻ്റെ പൂക്കളൊക്കെ നിൽക്കുള്ളൂ. നമ്മൾ ഡെൻഡ്രോബിയം ഓർക്കിഡ് പോലെ നമുക്ക് മൂന്നോ നാലോ മാസങ്ങളൊന്നും നിൽക്കൂല കേട്ടോ. എന്നാലും വിരിഞ്ഞ പൂക്കൾ നല്ല വലിയ പൂക്കളായതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ ഓൾറെഡി ഇവിടെ സ്പ്രെയറിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മുടെ ഹൈഡ്രോ സ്പീഡ് കാൽസ്യം അതുപോലെ ബോറോണാണ്. അപ്പോൾ ഇത് നമ്മൾ അറുപത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ നൂറ് ഗ്രാമിൻ്റെ പാക്കിന് കേട്ടോ. ഇതുപോലെ ഹെയർ ടൈറ്റുള്ള ഒരു ബൗളിലൊക്കെ നമ്മൾ അടച്ച് വെക്കുക. ഒരു വൈറ്റ് പൗഡർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു രണ്ട് ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. അതിലേക്ക് നമുക്കൊരു അഞ്ച് ഗ്രാം മതി. ഒരു ലിറ്റർക്ക് നമ്മൾ മൂന്ന് ഗ്രാം എടുക്കും. ഓൾറെഡി ഇതൊരു മണി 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 പോലുള്ളൊരു ഇതാട്ടോ. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് വെള്ളത്തിൽ ഡയലൂട്ടായി കിട്ടും കേട്ടോ. ഈ ഒരു സ്പ്രെയറിൻ്റെ അടിഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ആ വെള്ള മണിമണിയൊക്കെ നന്നായിട്ട് തന്നെ ഡയലൂട്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ വെള്ളത്തിലത് ഡയലൂട്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കാൽസ്യം ബോറോണ് നമ്മുടെ ചെടികൾക്കുള്ള വളർച്ചയ്ക്കുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ കിക്കീസിനും നമുക്കിത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികൾക്ക് പൂക്കാനുള്ളൊരു ഫെർട്ടിലൈസറല്ല, നമ്മുടെ ചെടികൾ ആദ്യം നമുക്കൊരു ഗ്രോത്തിനുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ചെടിയൊക്കെ നന്നായിട്ടുള്ള ഗ്രോത്തൊക്കെ ഉണ്ടായാലല്ലേ നമുക്ക് ഫ്ലവറിങ്ങിനുള്ള FERTLIZER കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സീവീഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ ടൈമിൽ ഫ്ലവറിങ്ങിനും അതുപോലെ ഗ്രോത്തിനുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു കാൽസ്യം ബോറോൺ കേട്ടോ. നമ്മുടെ യായൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഇത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കോമ്പാക്റ്റും വെറൈറ്റിയാണ്. കൊലകൊലായിട്ട് നിറച്ച് പൂക്കളുണ്ടാവുന്നത് നമ്മുടെ ഇപ്പോൾ ഓൺലൈൻ സ്റ്റോറിലുണ്ട്. നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് നമ്മളൊരു കോംബോ സെറ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ സീ സീഡിങ്സ് ആയിട്ടും നമ്മളൊരു കോംബോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പ്ലാന്റ്സുകളൊക്കെ നമ്മൾ സീവീഡൊക്കെ കൊടുത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. നമ്മളൊരു ഓർഗാനിക് FERTLIZER കൊടുക്കുന്ന ഒരു ഫീലാണ് നമ്മളെ ചെടികൾക്ക്. നമുക്ക് സീവീഡ് കൊടുക്കുമ്പോൾ ചെടികളൊക്കെ നല്ല ഒരു പച്ചപ്പും ഗ്രോത്തും അതുപോലെ ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ സീവീഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച കൊടുത്തത്. അതിൻ്റെ ശേഷം നമ്മൾ ഇന്ന് കൊടുക്കുന്നത് നമ്മൾ കാൽസ്യം ബോറോണുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർഗാനിക് FERTLIZER കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മളെ ചെടികൾക്ക് ഉറുമ്പ്, പ്രാറ്റ, പ്രാണി അങ്ങനെയുള്ളൊരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു സീവീഡ് കേട്ടോ. സീവീഡൊക്കെ കൊടുത്ത് നമ്മളെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അതിന് നെക്സ്റ്റ് ഞായറാഴ്ച വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാൽസ്യം ബോറോണും കൂടി നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ടവറിലൊക്കെ സെറ്റ് ചെയ്ത ചെടികൾക്ക് നമുക്ക് ഈ റൂട്ട് ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തണ്ടുകളൊക്കെ ഉണ്ടായി കിട്ടും. പെട്ടെന്നും ചെടികളുടെ സ്റ്റെമ്മുകൾ പൊട്ടിപ്പോകൂല കേട്ടോ. ടവറിൽ വിരിഞ്ഞിട്ടുള്ള വേറൊരു പ്ലാന്റ് ആട്ടോ, നമ്മുടെ തുഷിഗോ ബ്ലൂ ആണ്. ഇത് ഒരു വൈറ്റ് ബോർഡർ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഡാർക്ക് വയലറ്റും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ലിപ്പിലുണ്ടോ ഒരു ലൈന് ലൈന് ലൈനായിട്ട് അതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ബോർഡർ, വൈറ്റ് ബോർഡറും. അപ്പോൾ നമ്മളിത് ടവറിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് FERTLIZER അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ ടവറിലൊക്കെ സെറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ് അതിൽ പൂത്ത് നിൽക്കുമ്പോൾ കേട്ടോ. ആവശ്യത്തിന് നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ള ഏരിയയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ആ ഒരു ടവറിൽ. അപ്പോൾ നമ്മൾ FERTLIZER കൊടുക്കുമ്പോൾ ചെടി മുഴുവനായിട്ട് നനയുന്ന രീതിക്ക് തന്നെ കൊടുക്കുക. അതിൻ്റെ സ്റ്റെമ്മിലാണെന്നുണ്ടെങ്കിലും ലീഫിലൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് FERTLIZER അടിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ റൂട്ട് ബാക്കൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ല മൂന്നാമത്തെ ഞായറാഴ്ച നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.